ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഐഷാസ് ഡ്രീം വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തലേ ദിവസം അരി അരച്ച് വെക്കാതെ രാവിലെ അരി അരച്ച് ഒരു മണിക്കൂറിനുള്ളിൽ നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് പാലപ്പം തയ്യാറാക്കിയെടുക്കാം. ഈ മാവ് കൊണ്ട് പുളിപ്പില്ലാത്ത പഞ്ഞി പോലെ സോഫ്റ്റായ പാലപ്പവും അരികു മൊരിഞ്ഞ പാലപ്പവും പിന്നെ പരന്ന നല്ല സോഫ്റ്റായ അപ്പവും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. മാവ് പുളിപ്പില്ലാതെ പെട്ടെന്ന് പതഞ്ഞു പൊങ്ങി വരാനുള്ള ടിപ്സ് കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് പാലപ്പം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. പാലപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ 250 ml കപ്പിൽ 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ സാധാരണ പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇഡ്ഡലി റൈസിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഈ പച്ചരി നല്ലതുപോലെ കഴുകിയിട്ട് ഇതിലെ വെള്ളമൊക്കെ വാർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ അരിയിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1/2 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുക. ഏതരിയുടെ ചോറ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ അരിയിലേക്ക് 1 കപ്പ് ഇളം ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. തണുപ്പുള്ള കാലാവസ്ഥയിലും മഴയുള്ള സമയത്തൊക്കെ ഈസ്റ്റ് പെട്ടെന്ന് ആക്റ്റീവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ചൂടൊക്കെ ഉള്ള കാലാവസ്ഥയാണെങ്കിൽ നോർമൽ തണുപ്പുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ അരി മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കാരണം നമ്മൾ ഈ വെള്ളത്തിലാണ് ഈ അരി അരച്ചെടുക്കുന്നത്. വെള്ളം കൂടിപ്പോയാൽ നമ്മുടെ മാവ് ലൂസായി പോകും. അപ്പം നമ്മുടെ പാലപ്പം പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. ഇനി നമുക്ക് ഈ അരി കുതിർന്ന് വരാനായിട്ട് ഇവിടെ അടച്ചു വെക്കാം. ഞാനിത് രാത്രിയിൽ ഇതിങ്ങനെ വെച്ചിട്ട് രാവിലെയാണ് കേട്ടോ ഈ അരി അരച്ചെടുക്കുന്നത്. ഇപ്പം രാവിലെ ആയിട്ടുണ്ട്. നമ്മുടെ അരിയൊക്കെ നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഈ അരിയും വെള്ളവും കൂടി ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിത് 2 ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ബാച്ച് അരച്ചെടുത്തിട്ട് വരാം. കണ്ട, ഈ ഒരു ലൂസിലാണ് കേട്ടോ നമ്മുടെ ബാറ്റർ കിട്ടേണ്ടത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതും അരച്ചെടുക്കുക. ബാക്കിയുള്ളത് മുഴുവനും ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കണ്ടോ, നമ്മൾ അരി കുതിർത്തെടുത്ത വെള്ളം ഈ അരി അരച്ചെടുക്കാൻ കറക്റ്റായിരുന്നു കേട്ടോ, ഒട്ടും തന്നെ ബാക്കി വന്നിട്ടില്ല. അപ്പം ഞാനിവിടെ രണ്ടാമത്തെ ബാച്ചും അരച്ചെടുത്തിട്ട് ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളവും ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ മാവിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ മാവ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു 5 മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ മാവ് നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങി വരുള്ളൂ. ഇപ്പം ഞാൻ ഈ മാവ് ഒരു 5 മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളമല്ല, നമ്മൾ കൈ ഇട്ട് നോക്കുമ്പോൾ കൈ പൊള്ളാത്ത രീതിയിലുള്ള ചൂടുള്ള വെള്ളമില്ലേ, അതാണ് കേട്ടോ വേണ്ടത്. ഈ ചൂടുവെള്ളത്തിൻ്റെ പാത്രത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ അരച്ചെടുത്ത മാവിൻ്റെ പാത്രം ഇതുപോലെ വെച്ച് കൊടുക്കുക. മാവിൻ്റെ പാത്രം ഈ ചൂടുവെള്ളത്തിൽ തട്ടാത്ത രീതിയിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ വെക്കുമ്പോൾ ഏത് തണുപ്പുള്ള കാലാവസ്ഥയിലും മാവ് പെട്ടെന്ന് തന്നെ പൊങ്ങിക്കിട്ടും. അതുമല്ല മാവ് ഒട്ടും പുളിയില്ലാതെ കിട്ടുകയും ചെയ്യും. ഒരു 3/4 മണിക്കൂറായപ്പോഴേക്കും നമ്മുടെ മാവ് നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഞാൻ അധികവും പാലപ്പം ഉണ്ടാക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. രാത്രിയിൽ അരിയൊക്കെ അരച്ച് വെക്കാൻ മറക്കുന്നവർക്ക് ഈ ഒരു റെസിപ്പി വളരെയധികം യൂസ്ഫുൾ ആവും. ഇനി നമുക്ക് ഈ മാവ് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ആദ്യം ഈ മാവ് കൊണ്ട് പരന്ന നല്ല സോഫ്റ്റ് അപ്പാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഒരു പരന്ന പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഈ പാൻ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്കൊരു തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഹോൾസ് വന്നതിന് ശേഷം കുറഞ്ഞ തീയിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ അപ്പം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്നും ഒരു പാത്രത്തിലേക്ക് എടുത്തു മാറ്റാം. കണ്ടോ, പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പാണിത്. ഇത് കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമ്മുടെ പാലപ്പച്ചട്ടിയിലാണ് കേട്ടോ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണ്. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ചട്ടിക്കൊരു മീഡിയം ചൂടേ ഉണ്ടാവാൻ പാടുള്ളൂ കേട്ടോ, എന്നാലേ ഇതുപോലെ ചുറ്റിച്ചെടുക്കാൻ പറ്റുള്ളൂ. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നിറയെ ഹോൾസ് വന്നതിന് ശേഷം അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ പാലപ്പം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. നിങ്ങൾ ഈ മാവ് ഇരുമ്പ് ചട്ടിയിൽ ഒഴിച്ചിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ലോണം അരികൊക്കെ മൊരിഞ്ഞിട്ടുള്ള പാലപ്പല്ലിയെ അത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇത് കുറഞ്ഞ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ, എന്നാലേ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാനിവിടെ പാലപ്പം മുഴുവനായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട്.
നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പമാണെന്ന്. അപ്പോൾ നിങ്ങൾ തലേ ദിവസം അരി അരച്ച് വെക്കാൻ മറന്നു പോവുകയാണെങ്കിൽ ഇതേപോലെ പാലപ്പം തയ്യാറാക്കി നോക്കൂട്ടോ. നല്ല സോഫ്റ്റുമാണ്, ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ പാലപ്പം തയ്യാറാക്കി നോക്കൂട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.